യുവതലമുറയിലെ ശ്രദ്ധേയനായ സംവിധായകനാണല്ലോ അങ്ങ്. അപ്പോൾ കഥാ ഫാക്ടറി എന്നാണ് മിഥുൻ മാനുവലിനെ അടുത്തിടെ ഒരു പത്രത്തിൽ വിശേഷിപ്പിച്ചതായിട്ട് ഞാൻ കണ്ടത്. അപ്പൊ ഇത്രയധികം കഥകൾ എങ്ങനെയാണ് മനസ്സിൽ ഉരുത്തിരിഞ്ഞു വരുന്നത്? ഇവരോടൊക്കെ ചോദിച്ച പോലെ തന്നെ മിഥുനോടും ചോദിക്കുന്നു, വായനാശീലം ഉണ്ടോ? അത് ചെറുപ്പത്തിലേ തന്നെ ഉണ്ടായിരുന്നോ? എത്ര വയസ്സിലാണ് തുടങ്ങിയത്? അത് ആരാണ് അതിനെ ഇൻഫ്ലുവൻസ് ചെലുത്തിയിട്ടുള്ളത്? അതൊക്കെ ഒന്ന് പറയാമോ?
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് കൊച്ചി അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ വേദിയിലിരിക്കുന്നത്. എൻ്റെ ഫീൽഡിലെ തന്നെ സീനിയേഴ്സായിട്ടുള്ളവരുടെ കൂടെ വേദി പങ്കിടുന്നതിൽ നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിലും അതിയായ സന്തോഷമുണ്ട്. പിന്നെ എല്ലാ 80s കിഡിനെയും പോലെ നമ്മളൊരു ഹൈസ്കൂൾ കാലഘട്ടം അല്ലെങ്കിൽ 5ാം ക്ലാസ്, 6ാം ക്ലാസ്, 7ാം ക്ലാസ് ആ പുസ്തകം അക്ഷരങ്ങൾ കൂട്ടിപ്പെറുക്കി വായിച്ചു തുടങ്ങുന്ന കാലം മുതൽ നമ്മളൊക്കെ വായിച്ചു തുടങ്ങിയ ആളുകളാണ്. അന്നത്തെ വായനയിൽ തന്നെ ഈ പറഞ്ഞ പോലെ അവൈലബിൾ ആയത് എന്തും വായിക്കുക എന്നുള്ളതായിരുന്നു ഒരു രീതി. വയനാട്ടിലെ ഒരു നാട്ടിൻപുറത്ത് നിന്ന് വന്ന എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ചൂസി ആയിട്ട് പുസ്തകങ്ങൾ വായിക്കാനുള്ള സാധ്യതകളോ സാഹചര്യമോ ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ കിട്ടുന്നത് എന്തും വായിക്കുക എന്നുള്ളതായിരുന്നു. അപ്പൻ കൊണ്ടുവരുന്ന എനിക്ക് തോന്നുന്നു ഗൗരവമുള്ള പുസ്തകങ്ങൾ വായിക്കുന്നതിലേക്ക് ആദ്യത്തെ പടിയായി മറ്റെല്ലാവരെയും പോലെ തുടങ്ങിയത് ഷെർലക് ഹോംസിന്റെ മലയാള പരിഭാഷയാണെന്നാണ് എൻ്റെ ഓർമ്മ. എൻ്റെ കുട്ടിക്കാലത്തെ വായനകളിൽ ഏറ്റവും അവൈലബിൾ ആയിരുന്നത്, വീട്ടിലുണ്ടായിരുന്നത് മംഗളവും മനോരമയായിരുന്നു. അതിലെഴുത്തുകാരോടാണ് ആദ്യം പ്രിയം തോന്നി തുടങ്ങിയത്. തീർച്ചയായും ജോയ്സി അല്ലെങ്കിൽ ജോസി വാഗമറ്റം, അദ്ദേഹമാണ് ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ ആദ്യം ഇങ്ങനെ തപ്പിപ്പിടിച്ചൊരു നോവലിസ്റ്റിന്റെ പേര് വായിക്കുന്നത്. പിന്നെ ഹൈസ്കൂളിലേക്ക് എത്തിയപ്പോൾ സ്കൂളിലെ ലൈബ്രറിയിൽ നിന്ന് പതുക്കെ അത് MTയിലേക്കും ബഷീറിയൻ സാഹിത്യത്തിലേക്കും, കാര്യമായിട്ടൊന്നും മനസ്സിലാവുന്നില്ല എങ്കിൽ പോലും ഒരുപാട് വലിയ എഴുത്തുകാരുടെ പേര് ഒരു വായനക്കാരനാണെന്ന് കാണിക്കാൻ വേണ്ടി പുസ്തകങ്ങൾ തപ്പിപ്പിടിച്ച് വായിച്ചിട്ടുണ്ട്. അന്നൊക്കെ എനിക്ക് തോന്നുന്നു ഒ. വിജയന്റെ ധർമ്മപുരാണമൊക്കെ വായിച്ചിട്ടൊന്നും മനസ്സിലാവാതിരുന്നിട്ടും അത് വായിച്ചു തീർക്കുന്ന അഭിമാനത്തോടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അന്നൊന്നും മനസ്സിലായിട്ടില്ല. അങ്ങനെ നമുക്ക് കിട്ടിയത് എന്തും വായിച്ചു തുടങ്ങിയ ഒരു കൗമാരവും യൗവനവും ഒക്കെ ആയിരുന്നു. കോളേജിലേക്ക് എത്തിയപ്പോഴാണ് പതുക്കെ ഇംഗ്ലീഷ് ഫിക്ഷനിലേക്കൊക്കെ ചുവട് മാറുന്നത്. പക്ഷെ അന്ന് വായിച്ചു തീർത്ത കഥകളാണ് നമ്മുടെ മനസ്സിലൊരു ഭാവനയുടെ ലോകം തീർത്തതെന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. കാരണം നമ്മുടെ സബ് കോൺഷ്യസിലും അൺകോൺഷ്യസിലും ഒക്കെ പതിഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് പിൽക്കാലത്ത് നമ്മുടെ തന്നെ ക്രിയേറ്റിവിറ്റിയും ഭാവനകളും ഒക്കെ ആയിട്ട് പുറത്തേക്ക് വരുന്നത്. അപ്പം നമ്മൾ വായിച്ചു തീർത്ത, വായിച്ചു തള്ളിയ പുസ്തകങ്ങളെല്ലാം ഇന്നിപ്പം ഈ വേദിയിൽ നിങ്ങളുടെ മുമ്പിലിരിക്കാൻ എന്നെ സഹായിച്ചിട്ടുണ്ട്, സിനിമകൾ ചെയ്യാൻ എന്നെ പ്രാപ്തനാക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. malayalam ത്തിൽ നിന്നായാലും ഇംഗ്ലീഷിൽ നിന്നായാലുമുള്ള പരിഭാഷകളിൽ നിന്നായാലും നമ്മൾ വായിച്ചിട്ടുള്ള എല്ലാ എഴുത്തുകാരും അവരെനിക്ക് മുമ്പിൽ വരച്ചിട്ട കഥാപ്രപഞ്ചവുമെല്ലാം ഞാനിപ്പോൾ ചെയ്യുന്ന സിനിമകളെ, ഞാനിപ്പോൾ എഴുതുന്ന എഴുത്തിനെല്ലാം സ്വാധീനിക്കുകയും സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. അറിയാതെ പോലും അവരുടെ പല എഴുത്തിന്റെ രീതികൾ പോലും നമ്മളിലേക്ക് കടന്നു വരാറുണ്ട്. അപ്പൊ പ്രിയപ്പെട്ട പുസ്തകം ഏത് എന്നുള്ളൊരു ചോദ്യത്തിന് പ്രസക്തിയില്ല. നന്നായി എഴുതിയ, എഴുതപ്പെട്ട, നമ്മളെ സ്വാധീനിച്ചിട്ടുള്ള എല്ലാ പുസ്തകങ്ങളും എല്ലാ ഭാഷയിലുമുള്ള പുസ്തകങ്ങളും എനിക്ക് ഒരുപാട് പ്രിയപ്പെട്ടതാണ്. പിന്നെ ഒരുപാട് ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ളത് എനിക്ക് തോന്നുന്നു, ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ള പുസ്തകം രണ്ടാമൂഴം എന്ന് പറയുന്നതാണ്. എനിക്ക് ഒരുപാട് പ്രിയപ്പെട്ട പുസ്തകമാണ്. കാരണം വേറൊരു പേഴ്സ്പെക്റ്റീവില് ആ മഹാഭാരത കഥയെ മൊത്തം നോക്കിക്കണ്ട ഒരു വലിയ ആലോചനയായിരുന്നു ആ പുസ്തകം. പിന്നെ പരിഭാഷകളിൽ ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ളത് ഷെർലക് ഹോംസ് കഴിഞ്ഞാൽ ശിവാജി സാവന്തിന്റെ കർണനാണ്. ഒരുപാട് എന്നെ ഇമോഷണൽ ആക്കിയ ഒരു പുസ്തകമാണ്. പിന്നെ ഇപ്പൊ നമ്മൾ വളരെ സെലക്റ്റീവായിട്ട് malayalam ത്തിൽ ഇറങ്ങുന്ന ഹൈലി റെക്കമെൻഡ് ആയിട്ട് വരുന്ന പുസ്തകങ്ങൾ വായിക്കാറുണ്ട്, ചെറുകഥകൾ വായിക്കാറുണ്ട്. സിനിമകളുടെ ആവശ്യത്തിലേക്കായിട്ട് പബ്ലിഷർക്ക് പോകുന്നതിന് മുമ്പ് അതിന്റെ സോഫ്റ്റ് കോപ്പി നമുക്ക് വാട്സപ്പിലോ മെയിലിലോ ആയിട്ട് വരാറുണ്ട്. അങ്ങനെയും വായിക്കാറുണ്ട്. അപ്പൊ വായനയുമായിട്ടുള്ള ബന്ധം അന്ന് തുടങ്ങിയത് ഇതുവരെ വിട്ടിട്ടില്ല. സാധ്യമാവുന്ന രീതിയിലൊക്കെ ഇങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ വേറെ എന്തായിരുന്നു ചോദ്യം?
ഇപ്പോ വളരെ തിരക്കുള്ള ഒരാളാണെന്ന് എനിക്കറിയാം. ഞാൻ ഇതിനെ നിത്യവും കാണുന്നതാണ്. ഒരു സെറ്റിൽ നിന്ന് സെറ്റിലേക്ക് ഓടുകയാണ്. ഗരുഡൻ കഴിഞ്ഞു, ഫിനിക്സ് കഴിഞ്ഞു, ഇനിയിപ്പോ ഓസ്ലറും ടർബോയും ഒക്കെ ഇങ്ങനെ ഓടി നടക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് വായിക്കാനായിട്ട് വല്ല സമയം കിട്ടാറുണ്ടോ? അഥവാ കിട്ടുകയാണെങ്കിൽ ഏത് തരത്തിലാണ് വായിക്കുന്നത്? ഹൊററാണോ ഫിക്ഷനാണോ? കാരണം ഒരു ഹൊറർ സിനിമ ഇപ്പൊ ഇറങ്ങിയതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്. അതോ പണ്ട് വായിച്ചതൊക്കെ മനസ്സിലുള്ളതാണോ? ഈ വായന തീർച്ചയായും സിനിമയെ സ്വാധീനിച്ച് കാണുമെന്ന് ഞാൻ കരുതുന്നു. വാസ്തവമാണോ അത്?
തീർച്ചയായും തീർച്ചയായും വായന സിനിമയെ സ്വാധീനിച്ചതിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഈ അല്ല വേണ്ട, ഓക്കെ. അപ്പോ ഇപ്പം ഈ പറഞ്ഞ പോലെ വായനയുടെ ഒരു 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 ആ റെഗുലാരിറ്റി ഒക്കെ നഷ്ടപ്പെട്ടു. കിട്ടുന്ന സമയത്ത് വായിക്കുക അത് അപകടമാണെന്ന് എനിക്കറിയാം. കാരണം വായിച്ച് ഫീഡ് ചെയ്ത് വെച്ചതാണ് നമ്മൾ റീപ്രൊഡ്യൂസ് ചെയ്യുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പൊ വായിച്ച് ഫീഡിങ് കുറഞ്ഞത് കൊണ്ട് തന്നെ വൈകാതെ എവിടെയാണോ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത് അവിടുത്തെ സ്റ്റോക്ക് തീരുകയും ഫീൽഡ് ഔട്ടായി പോവുകയും ചെയ്യാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും വായനയുടെ ഒരു സമയം ഇപ്പൊ കുറവാണ്. എന്നാലും പരമാവധി വായിക്കാൻ ശ്രമിക്കാറുണ്ട്. ഇനിയിപ്പോ പുസ്തകോത്സവങ്ങളിലൊക്കെ വന്നു തുടങ്ങിയത് കൊണ്ട് ഇത്തരം വേദികളിൽ വന്നിരിക്കുന്ന ഒരു ശീലമാക്കാനും കൂടി ഉദ്ദേശിക്കുന്നുണ്ട്. പുതിയ എഴുത്തുകാരെ പരിചയപ്പെടുക, പുസ്തകങ്ങൾ പരിചയപ്പെടുക എന്നുള്ളതൊക്കെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റാൻ ഉദ്ദേശിക്കുന്നു.
അതുപോലെ ഓം ശാന്തി ഓശാന, ആൻമരിയ കലിപ്പിലാണ് തുടങ്ങിയ കുറച്ച് തമാശയുള്ള സിനിമകള്, അഞ്ചാം പാതിര, ഗരുഡൻ തുടങ്ങിയ ത്രില്ലർ സിനിമകള്, ഇപ്പൊ അവസാനം ഫിനിക്സ് എന്ന ഹൊറർ സിനിമ ചെയ്തു. അപ്പൊ എങ്ങനെയാണ് ഈ ചെറിയ കാലയളവിൽ തന്നെ ഇത്തരം വ്യത്യസ്തമായ രീതിയിലുള്ള സിനിമകൾ ചെയ്യാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? അത് വായന അതിൽ പ്രയോജനപ്പെട്ടിട്ടുണ്ടോ?
ആവർത്തിക്കാതെ സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. എന്നെ തന്നെ സ്വയം അനുകരിക്കാൻ. ഇപ്പൊ ത്രില്ലർ എന്ന് പറയുന്ന ഒരു ജോണറിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ പലതരം ത്രില്ലേഴ്സ് ഉണ്ട്. നിങ്ങൾക്കറിയാം, നിങ്ങൾ സിനിമ കാണുന്നവരാണ്, പുസ്തകങ്ങൾ വായിക്കുന്നവരാണ്. ലീഗൽ ത്രില്ലേഴ്സ് ഉണ്ട്, മെഡിക്കൽ ത്രില്ലേഴ്സ് ഉണ്ട്, സൈക്കോളജിക്കൽ ത്രില്ലേഴ്സ് ഉണ്ട്, അങ്ങനെ പലതരം ത്രില്ലേഴ്സ് ഉണ്ട്. ഫിക്ഷൻ ആണെങ്കിൽ ക്രൈം ഡ്രാമകൾ ചെയ്യാം. അപ്പൊ ത്രില്ലറിലേക്ക് കയറുമ്പം ഹൊറർ ത്രില്ലർ ചെയ്യാനുള്ള കാരണം അതിനു മുമ്പ് ചെയ്ത ഗരുഡനിൽ നിന്നും വ്യത്യാസപ്പെട്ടൊരു സിനിമ ഇരിക്കട്ടെ. ഗരുഡൻ ചെയ്യാനുള്ള കാരണം അഞ്ചാം പാതിരി ഒരു സൈക്കോളജിക്കൽ മൂഡുള്ള സിനിമയായിരുന്നു. അപ്പോൾ ഒരു ലീഗൽ ത്രില്ലറിന്റെ സാധ്യത വന്നപ്പം അതിലേക്ക് കാലെടുത്ത് വെച്ചു. ഇനി വരാൻ പോകുന്ന ഓസ്ലർ എൻ്റെ തിരക്കഥയല്ല, പക്ഷെ അതൊരു മെഡിക്കൽ സ്വഭാവമുള്ള ത്രില്ലറാണ്. അപ്പോൾ ത്രില്ലറിന് തന്നെ പല വേരിയൻസിലൂടെ കളിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്നെ തന്നെ സ്വയം ആവർത്തിക്കാൻ ശ്രമിക്കാതിരിക്കുന്നതാണത്, ബോധപൂർവം തന്നെ ശ്രമിക്കുന്നതാണ്. പിന്നെ ത്രില്ലർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ജോണറാണ്, സിനിമയിലാണെങ്കിലും പുസ്തകങ്ങളിലാണെങ്കിലും. ഇപ്പം ഇവിടുത്തെ പുസ്തകശാലകളിലിരിക്കുന്ന പല പ്രിയപ്പെട്ട ഇംഗ്ലീഷ് ക്രൈം ഫിക്ഷൻ ത്രില്ലർ റൈറ്റേഴ്സും എൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരാണ്. ഇപ്പം ജോൺ ഗ്രിഷാം ആണെങ്കിലും ഡേവിഡ് ബാൽഡാച്ചി ആണെങ്കിലും മൈക്കൽ ക്രൈറ്റൺ ആണെങ്കിലും ഡാൻ ബ്രൗൺ ആണെങ്കിലും ഒക്കെ. അപ്പം അവരുടെ ത്രില്ലേഴ്സ് പോലും പല ടൈപ്പ് ത്രില്ലറുകളാണുള്ളത്. അപ്പോൾ ആവർത്തിക്കാതിരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എവിടെ വരെ പോകും നോക്കാം.
അടുത്ത ഓസ്ലറും ടർബോയും വരാൻ പോകുന്ന അതും വ്യത്യസ്തമായ സിനിമയായിരിക്കുമെന്ന് കരുതുന്നു. അതിനെക്കുറിച്ച് ഓസ്ലറിനെ കുറിച്ച് പറഞ്ഞു, ടർബോയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു അല്ലേ? ഈ സിനിമാ ലോകത്തേക്ക് വരാനുണ്ടായ ഒരു കാരണം എന്താണ്? അല്ലെങ്കിൽ യാദൃച്ഛികമായി എത്തിപ്പെട്ടതാണോ, ആഗ്രഹിച്ചു തന്നെ വന്നതാണോ?
ആഗ്രഹിച്ച് തന്നെ വന്നതാണ്, യാദൃശ്ചികമായി എത്തിപ്പെടാനുള്ള ഭാഗ്യം ഉണ്ടായില്ല.
ഈ ഗുരുക്കന്മാരുടെ കൂടെ ഞാൻ മിഥുനെ ക്ഷണിച്ചപ്പോൾ മിഥുൻ എന്നോട് പറഞ്ഞു, അയ്യോ ഞാനില്ല, ഗുരുക്കന്മാരൊക്കെയുള്ള വേദിയാണ്, ഞാൻ അവിടേക്ക് വരുന്നില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, സാരമില്ല, നീ വാ, വന്ന് ഗുരുക്കന്മാരെ കൂടെ ഇരിക്ക് എന്ന് പറഞ്ഞ് ഞാൻ നിർബന്ധിച്ച് വിളിച്ചോണ്ട് വന്നതാണ്. അപ്പോൾ ഗുരുക്കന്മാരുടെ കൂടെ ഈ അന്താരാഷ്ട്ര പുസ്തകോത്സവ വേദിയിലിരിക്കുമ്പോൾ എന്താണ് തോന്നുന്നത്?
തീർച്ചയായും ഒരുപാട് അഭിമാനമുണ്ട്. കാരണം സിബി സാറിൻ്റെയും kamal സാറിൻ്റെയും ഒക്കെ സിനിമകൾ കണ്ട് നമ്മൾ തിയേറ്ററിൽ പോയി കണ്ട് വളർന്ന ഒരു കുട്ടിക്കാലമൊക്കെയാണ് നമുക്കുള്ളത്. നമ്മുടെ കൗമാരകാലത്താണെങ്കിലും വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്ന സിനിമകളൊക്കെ ആണെങ്കിലും. അപ്പോൾ ഇവർക്കൊപ്പം വേദി പങ്കിടാൻ കിട്ടിയത് തന്നെ ഈ പറഞ്ഞ പോലെ അതും ഇങ്ങനെ ഒരു പ്രബുദ്ധരായ ഒരു കൂട്ടം വായനക്കാരുടെ മുമ്പിലിരിക്കാൻ പറ്റുന്നത് തന്നെ, പുസ്തകങ്ങളെ ഇഷ്ടപ്പെടുന്ന, കഥകളെ ഇഷ്ടപ്പെടുന്ന ഇത്തരം ഒരു വേദിയിലേക്ക് നിങ്ങളുടെ സമയം മാറ്റിവെച്ച് വരാൻ തയ്യാറാകുന്ന ഗൗരവമുള്ള വായനക്കാരുടെ മുമ്പിൽ ഇരിക്കുക എന്ന് പറയുന്നത് തന്നെ സന്തോഷമുള്ള കാര്യമാണ്. ഒരുപാട് സന്തോഷമുണ്ട് ഇരിക്കാൻ കഴിഞ്ഞത്.
സിനിമാ മേഖലയിലേക്ക് വരാനുണ്ടായ കാരണം എന്താണ്? ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരു സംവിധായകൻ അല്ലെങ്കിൽ ചിത്രം ഏതാണ്? യുവതലമുറയിലെ സംവിധായകൻ എന്ന നിലയിൽ മുൻഗാമികളെ എങ്ങനെ നോക്കിക്കാണും?
സിനിമയിൽ വരാനുണ്ടായ സാഹചര്യം മറ്റെല്ലാവരെയും പോലെ സിനിമ ഒരു സ്വപ്നമായിരുന്നു, ആഗ്രഹമായിരുന്നു. അതിനുവേണ്ടി പരിശ്രമിച്ചു, സിനിമയിൽ എത്തിപ്പെട്ടു. സാഹചര്യങ്ങളുണ്ടായിരുന്നില്ല, പക്ഷേ സാഹചര്യങ്ങളൊക്കെ നമ്മളൊരു യാത്രയുടെ ഭാഗമായിട്ട് സൃഷ്ടിക്കുന്നതാണല്ലോ. പ്രതിബന്ധങ്ങളെയൊക്കെ മറികടന്ന് പതുക്കെ നമ്മൾ സാഹചര്യങ്ങൾ സൃഷ്ടിച്ച് നമ്മുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുകയായിരുന്നു. പിന്നെ ആക്ച്വലി സ്പീക്കിംഗ് ഞാൻ സിനിമയിൽ സംവിധായകൻ അല്ലെങ്കിൽ സംവിധായകരെ കണ്ട് സിനിമയിലേക്ക് വന്ന ആളല്ല, നടീനടന്മാരെ കണ്ട് വന്ന ആളല്ല. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് എഴുത്തുകാരെ കണ്ട് സിനിമയിലേക്ക് വന്ന ആളാണ്, തിരക്കഥാകൃത്തുക്കളെ. അതിലൊരാൾ രൺജി പണിക്കർ സാറാണ്, ഒരാൾ ലോഹിതദാസ് സാറാണ്. ഇവർ രണ്ടുപേരായിരുന്നു എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ട എഴുത്തുകാർ. ആ സമയത്ത് പ്രത്യേകിച്ച് നമ്മളൊരു പ്രായം വെച്ച് നോക്കുമ്പോൾ രൺജി പണിക്കർ സാറിനോട് ഇത്തിരി താല്പര്യം കൂടുതലുണ്ടായിരുന്നു. കാരണം കഥാ, തിരക്കഥ, സംഭാഷണം രൺജി പണിക്കർ എന്ന് പറഞ്ഞ് വരുന്ന പോസ്റ്റേഴ്സിന്റെ അല്ലെങ്കിൽ പോസ്റ്റേഴ്സ് ഒട്ടിച്ചിരിക്കുന്ന തിയേറ്ററിന് ഫ്രണ്ടിലുണ്ടാകുന്ന ആൾക്കൂട്ടം, അതിപ്പോൾ ജോഷി സാർ സംവിധാനം ചെയ്താലും ഷാജി കൈലാസ് സാർ സംവിധാനം ചെയ്താലും ആ കഥാ, തിരക്കഥ, സംഭാഷണം രൺജി പണിക്കർ എന്ന് പറയുമ്പോൾ തിയേറ്ററിൽ ഒരു ഭയങ്കര കയ്യടികൾ മുഴങ്ങുമായിരുന്നു. അതിലൊരു ഭയങ്കര ആവേശം ഉണ്ടായിരുന്നു. അതിലൊരു എന്താ പേരിലൊരു ഗത്തെടുക്ക് എന്ന് പറഞ്ഞ മാതിരി അതെനിക്കൊരു ഭയങ്കര ആവേശമായിരുന്നു. അപ്പം അങ്ങനെ ലോഹിദാസ് സാറിന്റെ എഴുത്ത് നിങ്ങൾക്കറിയാം, അദ്ദേഹം എന്തോരം ഡെപ്തുള്ള എഴുത്തുകാരനായിരുന്നു എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാം അറിയുന്ന കാര്യമാണ്. അപ്പം അങ്ങനെ രണ്ട് എഴുത്തുകാരെ കണ്ടുകൊണ്ട് സിനിമയിൽ എഴുത്തുകാരനാവാൻ വന്ന ആളാണ്. എപ്പോഴും എഴുത്ത് തന്നെയാണ് പ്രിയപ്പെട്ടത് സംവിധാനത്തെക്കാൾ. kamal സാറ് പറഞ്ഞ പോലെ ഇത് എഴുതി കഴിഞ്ഞാൽ ഇനിയിപ്പം ഞാൻ എഴുതിയാലും ആരെഴുതിയാലും ഇത് സംവിധാനം ചെയ്യണമല്ലോ, ഇത് ഹാർഡ് ഡിസ്കിലേക്ക് ആക്കണമല്ലോ. അതൊരു വലിയ യാതന നിറഞ്ഞ ഒരു യാത്രയാണ്. അതെല്ലാം ഏത് സംവിധായകനോട് ചോദിച്ചാലും അറിയാം. എഴുത്തുകാരന്റെ പണി അത് സ്ക്രിപ്റ്റ് ബൈൻഡ് ചെയ്യുന്നിടത്ത് തീരുകയാണ്. നമ്മുടെ ഭാവന എല്ലാം ആ സ്ക്രിപ്റ്റിലേക്ക് വെച്ച് സംവിധായകനോട് ചർച്ച ചെയ്ത് സ്ക്രിപ്റ്റ് ലോക്കായി കഴിഞ്ഞാൽ എഴുത്തുകാരന് സുഖമായി. സംവിധാനം ഭയങ്കര മെനക്കെടുള്ള ജോലിയാണ്. ഏതാണ് ഇഷ്ടം എന്ന് ചോദിച്ചാൽ എഴുത്ത് തന്നെയാണ് കൂടുതൽ ഇഷ്ടം. എഴുത്തുകാരനാവാൻ വേണ്ടി വന്ന ആളാണ്. ആക്സിഡന്റലി ഡയറക്ടറായതാണ്. പിന്നെ ആ വേഷം തന്നെ ഇട്ടുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇനിയും എന്തായാലും സ്ക്രിപ്റ്റുകളൊക്കെ എഴുതും. അപ്പൊ ഞാൻ സിനിമയിലേക്ക് വന്നത് ഈ രണ്ട് എഴുത്തുകാരെ കണ്ടുകൊണ്ടാണ്.